മംഗളൂരുവിൽ വിഷവാതക ചോർച്ചയെ തുടർന്ന് മരിച്ച കോഴിക്കോട് കക്കോടി സ്വദേശി ബിജിൽ പ്രസാദിന്റെ മൃതദേഹം ഇപ്പോൾ വീട്ടിലെത്തിച്ചു. പത്ത് മണിയോടെ വെസ്റ്റ് ഹിൽസ് ശ്മശാനത്തിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിക്കും. ബിജിൽ ഉൾപ്പെടെ രണ്ടുപേരാണ് ഈ അപകടത്തിൽ മരിച്ചത്. ദീപക് ധർമ്മടം കോഴിക്കോട്ടെ കക്കോടിയിലുള്ള വസതിയിൽ ഉണ്ട്, അദ്ദേഹത്തിന്റെ വസതിയിലുണ്ട്. ദീപക് ധർമ്മ ധർമ്മടം ലൈവ് ചേരുകയാണ്. Deepak, good morning. ശരിക്കും ദീപക്, ശരിക്കും ഈ മൃതദേഹം എപ്പോഴാണ് വീട്ടിലെത്തിയത്?
K N
ആ നാടിൻ്റെ ഒരു ദുഃഖമായി, കക്കോടി ഗ്രാമത്തിന്റെ ദുഃഖമായി ഇദ്ദേഹത്തിന്റെ വിയോഗം മാറിക്കഴിഞ്ഞോ?
എസ് കെ എൻ ഒരു ഗുഡ് മോർണിംഗ് എന്ന് പറയാൻ പറ്റാത്ത വിധത്തിൽ ഒരു കണ്ണീരിൽ കണ്ണീരിൽ കുതിർന്ന ഒരു പ്രഭാതമാണ് കക്കോടി ഗ്രാമത്തിന്. കാരണം ഈ ഗ്രാമത്തിലെ ഒരു നല്ല ചെറുപ്പക്കാരൻ, അദ്ദേഹം പോളി പഠനം കഴിഞ്ഞ് നേരെ റിഫൈനറിയിൽ ജോലി കിട്ടിയതാണ്. മുപ്പത്തി അഞ്ച് വയസ്സ് മാത്രമാണ് ഈ ജിജിൽ പ്രസാദിൻ്റെ പ്രായം. മംഗളൂരു റിഫൈനറിയിൽ അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഉണ്ടായ ടാങ്കറിലെ ചോർച്ചയാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു മരണത്തിന് കാരണമായത്. രണ്ടുപേർ, മറ്റൊരു യു പി പ്രയാഗ്രാജ് സ്വദേശി കൂടിയുണ്ട്. പുലർച്ചെ അഞ്ച് മണിയോടുകൂടിയാണ് മൃതദേഹം വീട്ടിൽ എത്തിച്ചത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ ബന്ധുക്കളെ കാണാം. ഇവിടെ ഇവരോട് നാട്ടുകാരോട് ചോദിക്കുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ. നാട്ടുകാരും ബന്ധുക്കളും അലമുറയിട്ട് കരയുന്ന ഒരു കുടുംബത്തെയാണ് നമ്മളിവിടെ എത്തുന്ന സമയത്ത് കാണുന്നത്. കാരണം ഒരു ദുരന്തത്തിലുള്ള മരണമാണ്. കാരണം സുരക്ഷാ വീഴ്ചയുണ്ടാകുന്നു. കൊച്ചിൻ റിഫൈനറി പോലെ മംഗളൂർ റിഫൈനറി കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള, സർക്കാരിൻ്റെ അധീനതയിലുള്ള ഒരു സ്ഥാപനമാണ്. അവിടുത്തെ ജോലിക്കിടയിലാണ് ഈ അപകടം നടക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്നു. അതിനുശേഷം ബന്ധുക്കൾ അവിടെ നിന്നും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് നാട്ടിലേക്ക് മൃതദേഹം എത്തിക്കുകയായിരുന്നു. എസ് കെ എൻ, നിങ്ങൾ എപ്പോഴാണ് എത്തിയത്? ആരാണ് സംസാ ഒരു ബന്ധുവാണല്ലേ? ആ ആ എങ്ങനെയാണ് ക്രിമിയേഷൻ ക്രിമിയേഷൻ എപ്പോഴായിരിക്കും, എങ്ങനെയായിരിക്കും?
പത്ത് മണിക്ക് ഇന്ന് പത്ത് മണിക്ക് ബോഡി പോസ്റ്റ്മോർട്ടം അല്ല, ഇത് കഴിഞ്ഞ് പത്ത് മണിക്ക്
ഇവിടുന്ന് എത്ര മണിക്ക് കൊണ്ടുപോകും? പത്ത് മണിക്ക്. അത് കഴിഞ്ഞ് നേരെ വെസ്റ്റ് ഹിൽസ് ശ്മശാനം.
ശ്മശാനത്തിൽ കൊണ്ടുപോകും. ആ.
ഈ മംഗലാപുരത്ത് അവിടെ ഈ ഒരു സ്വന്തം വീടിൻ്റെ പണിയൊക്കെ പൂർത്തിയാക്കി അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴായിരുന്നു ഈ മരണം.
ആ വീട്ടിൽ കൂടാനുള്ള സെപ്റ്റംബറിൽ വീട്ടിൽ കൂടാനുള്ള തീയതിയൊക്കെ നിശ്ചയിച്ചതാണ്. ആ സമയത്താണ് അങ്ങനത്തെ ഒരു മരണം സംഭവിച്ചത്.
ആ എസ് കെ എൻ ഒരു ഒരു വല്ലാത്തൊരു ദുഃഖമാണ്. കാരണം ഒരു ഒരു ജീവിത പ്രാരബ്ധത്തിൽ നിന്നും ഒരു സാധാരണ കുടുംബത്തിൽ നിന്നുമാണ് പഠിച്ച് മുകളിലേക്ക് പോയത്. ഈ ഘട്ടത്തിൽ ഈ ജിജിൽ പ്രസാദിൻ്റെ ഭാര്യയുടെ അച്ഛൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അങ്ങയുടെ മകളുടെ കല്യാണം കഴിഞ്ഞ് എട്ട് വർഷം അല്ലേ? ആ ഏഴ് വർഷം ഏഴ് വർഷമാകുന്നു. അവിടെ മംഗലാപുരത്തൊരു വീട് വെച്ച് അതിൻ്റെ ഹൗസ് വാമിങ്ങിന് ഗൃഹപ്രവേശനത്തിന് ഏതാണ്ട് ഒരുക്കം നടക്കുമായിരുന്നു.
അത് നടക്കുകയായിരുന്നു. അതിൻ്റെ ഓരോ സംഗതി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ദുരന്തം വന്നത്.
എപ്പോഴാണ് നിങ്ങളിത് അറിയുന്നത്
ഞങ്ങൾ ഇന്ന് രാ- ഇന്ന് രാവിലെ ഒരു പ- ഒരു പത്ത് മണിയായിട്ടുണ്ട്.
അങ്ങനെ അപകടം നടന്നത്?
ആ പത്ത് മണി കമ്പനിയിൽ നിന്ന് ഒരാൾ വിളിച്ചങ്ങനെ പറഞ്ഞതാണ്.
അപ്പം തന്നെ നിങ്ങൾ അങ്ങോട്ടേക്ക് പുറപ്പെട്ടു.
അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോയപ്പം ചാ അന്നേരം കെട്ടി കച്ചേരിന്നാണ് പറഞ്ഞത്.
അപ്പോഴാണ് മരണം അറിയുന്നത് അല്ലേ?
പിന്നെ അവർ വിളിച്ചു പറഞ്ഞിങ്ങനെ നമ്മളെ വീട്ടിൽ പോയി എന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങൾ ഞാനും മകനും വൈഫും പോയുള്ളൂ.
Thank you. ആ എസ് കെ എൻ, ഇതാണ് അവസ്ഥ. ആ, അവിടെ ആ, മംഗലാപുരത്ത് സ്വന്തമായൊരു വീട് നിർമ്മിച്ച് ആ വീടിൻ്റെ പാലുകാച്ച്, അതായത് ഗൃഹപ്രവേശം സെപ്റ്റംബറിൽ നടത്താനിരിക്കുമ്പോഴാണ് ഈ മരണമുണ്ടാകുന്നത്. ഭാര്യ അശ്വിനി, ഒപ്പം തന്നെ ഒരു അഞ്ച് വയസ്സുകാരിയായ മകളാണ് ആ, ഉള്ളത്. ഒരു നാടിൻ്റെ തന്നെ ദുഃഖമായി യഥാർത്ഥത്തിൽ ഇത് മാറുന്നു എന്നുള്ളതാണ് ആ, വസ്തുത. S K N.
Okay, Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്. കക്കോടിയിൽ ആ, ഈ മൃതദേഹം ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് സംസ്കരിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന ആ, വിവരം. പത്ത് മണിയോടെ വെസ്റ്റ് ഹിൽ ശ്മശാനത്തിൽ സംസ്കരിക്കുമെന്നാണ്. ആ, മംഗളൂരിൽ വിഷവാതക ചോർച്ചയെ തുടർന്ന് രണ്ടുപേർ മരിച്ചതും അതിൽ ഒരാളാണ് കക്കോടിയിലെ ബിജിൽ പ്രസാദ്. ഈ പ്രസാദിൻ്റെ വീട്ടിൽ നിന്നാണ് ദീപക് നമുക്കൊപ്പം ചേർന്നത്.